മരണാനന്തരം ഒരു ജീവന് അല്ലെങ്കിൽ ഒരു ജീവിക്കുള്ളിലുള്ള അല്ലെങ്കിൽ ഒരു മനുഷ്യനോ എന്തോ ആകട്ടെ, ആ ഒരു എനർജിക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ഇപ്പോഴും സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്യാൻ പറ്റാതെ കിടക്കുന്ന ഒന്നാണ്. അങ്ങയുടെ ഒരു എക്സ്പീരിയൻസിൽ അതിൽ എന്തായിരിക്കും സംഭവിക്കുക? ആത്മാവ്, ദുരാത്മാവ്, ഇങ്ങനെ രണ്ട് സങ്കല്പങ്ങളുണ്ട്. അതായത് കോപിഷ്ഠനായ ആത്മാവ്, പ്രതികാരദാഹിയായി നടക്കുന്ന ആത്മാവ്, അങ്ങനെ ഒരു സങ്കല്പമുണ്ട്.
അങ്ങനെ സങ്കല്പമുണ്ട്. അതായത്
സങ്കടത്തിൽ, ദേഷ്യത്തിൽ ആഗ്രഹ പൂർത്തീകരിക്കാതെ ഉള്ള മരണമൊക്കെ പിന്നീട് ദുരാത്മാവായി മാറുന്നു.
അത് അങ്ങനെ ഒരു ആൾ മരിക്കുമ്പോൾ അയാൾ ജീവിച്ചിരുന്ന സ്ഥലത്താണ് ആ വൈബ്രേഷൻ നിൽക്കുന്നത്. അപ്പോൾ ഈ ഓബ്ജക്ട്സിനൊക്കെ ഒരു മെമ്മറിയുണ്ട്. അപ്പോൾ ആ ഓണറുടെ ഫോട്ടോ നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു ക്ലൂ ചിലപ്പോൾ കിട്ടിയെന്ന് വരും. പക്ഷേ ഇവരൊക്കെ ഒരു 40 അല്ലെങ്കിൽ ഒരു 60 ദിവസം കൊണ്ട് കംപ്ലീറ്റ് മരിക്കും. പിന്നെ ഹൃദയമൊന്നും ഇടിപ്പൊന്നും കാണത്തില്ല, ശ്വാസം കാണത്തില്ല, ഒട്ടും കാണത്തില്ല. ഞാനിങ്ങനെ വടക്കേ ഇന്ത്യയിൽ നിന്ന് വന്ന ഒരു സന്യാസിയാണ്, എന്നെ ജീവസമാധി ഇരുത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീമൂലം തിരുനാളിൻ്റെ കൽപ്പന അനുസരിച്ച് മണക്കാട് ഒരു സ്ഥലം കണ്ടെത്തി ഇദ്ദേഹത്തെ ഒരു കുഴി കുഴിച്ച് അതിലിരുത്തി സ്ലാബിട്ട് മൂടി.
ശ്രീ, മരണാനന്തരം ഒരു ജീവന് അല്ലെങ്കിൽ ഒരു ജീവിക്കുള്ളിലുള്ള അല്ലെങ്കിൽ ഒരു മനുഷ്യനോ എന്തോ ആകട്ടെ, ആ ഒരു എനർജിക്ക് എന്ത് സംഭവിക്കുന്നു എന്നുള്ളത് ഇപ്പോഴും സയൻറ്റിഫിക്കലി പ്രൂവ് ചെയ്യാൻ പറ്റാതെ കിടക്കുന്ന ഒന്നാണ്. അങ്ങയുടെ ഒരു എക്സ്പീരിയൻസിൽ അതിൽ എന്തായിരിക്കും സംഭവിക്കുക?
എൻ്റെ അഭിപ്രായത്തിൽ ഈ നമ്മൾ എല്ലാം പല ലെവലിലാണ് എക്സിസ്റ്റ് ചെയ്യുന്നത്.
അതെ,
അത് ശുദ്ധബോധം എന്ന് പറയുന്നതാണ് അൾട്ടിമേറ്റ് റിയാലിറ്റി, പരമമായ സത്യം. അത് സ്ഥലകാലങ്ങൾക്കപ്പുറമാണ്. ടൈമും സ്പേസിനും അപ്പുറത്തുള്ള ശുദ്ധബോധമാണ് റിയാലിറ്റി. അതാണ് നമ്മുടെ റിയാലിറ്റി. അത് പല പ്ലെയിൻസിൽ കൂടെ പ്രൊജക്റ്റ് ചെയ്താണ് ഈ സ്ഥൂല ഡയമെൻഷനിലെത്തി നിൽക്കുന്നത്. അപ്പം നമ്മുടെ ശരീരമെന്ന് പറയുന്നത് ഫിസിക്കൽ പ്ലെയിനിലാണ്, അതായത് ഭൗതിക പ്ലെയിനിലാണ് എക്സിസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ നമ്മളുടെ റിയാലിറ്റി എന്ന് പറയുന്നത് ശുദ്ധബോധം തൊട്ട് ഈ സ്ഥൂല പ്രപഞ്ചം വരെ എത്തി നിൽക്കുന്ന ഒരു പ്രൊജക്ഷനാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് ഒരു കോസൽ പ്ലെയിൻ എന്ന് വേണമെങ്കിൽ നമുക്ക് ഒരു റേഞ്ചിന് പേര് കൊടുക്കാം. ആസ്ട്രൽ പ്ലെയിൻ അല്ലെങ്കിൽ സൂക്ഷ്മ തലം എന്ന് വേറൊരു റേഞ്ചിന് പേര് കൊടുക്കാം. അവ ഈ ഫിസിക്കൽ പ്ലെയിനിലാണ് നമ്മുടെ ഭൗതിക ശരീരം നിലകൊള്ളുന്നത്. അപ്പോൾ നമ്മൾ മരണമെന്ന് പറയുന്നത് നമ്മുടെ ഫിസിക്കൽ ബോഡി ഇല്ലാതാകുന്നു. അതായത് ഈ ഫിസിക്കൽ പ്ലെയിനിലുള്ള നമ്മുടെ കൗണ്ടർ പാർട്ടാണ് നശിക്കുന്നത്. അപ്പോൾ ബാക്കി അവിടെ ഉണ്ട് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
ഈ പരമമായ സത്യം എന്ന് പറയുന്നത് എല്ലാവർക്കും കോമണാണ്. എല്ലാ വസ്തുക്കൾക്കും ജന്തുക്കൾക്കും മനുഷ്യർക്കും എല്ലാം കോമണാണ് ഈ ശുദ്ധബോധം. അത് സമയത്തിനും സ്ഥലത്തിനും അപ്പുറത്താണ്. പിന്നെ ഈ ആസ്ട്രൽ ലെവലിലും കോസൽ ലെവലിലുമാണ് വ്യത്യാസം വരുന്നത്. അപ്പം അത് നശിക്കുന്നില്ല, അതിന് റീഎക്സ്പ്രഷൻ ഉണ്ടാകാം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
ഈ ആത്മാവ്, ദുരാത്മാവ്, ഇങ്ങനെ രണ്ട് സങ്കല്പങ്ങളുണ്ട്. അതായത് കോപിഷ്ഠനായ ആത്മാവ്, പ്രതികാരദാഹിയായി നടക്കുന്ന ആത്മാവ്, അങ്ങനെ ഒരു സങ്കല്പമുണ്ട്.
അങ്ങനെ സങ്കല്പമുണ്ട്. അതായത് ഈ നമ്മളുടെ ഒക്കെ ചിന്തകൾക്ക് ഒരു പവറുണ്ട്. ഇപ്പം നമ്മൾ നന്മ ചിന്തിച്ചാൽ അതിനൊരു പവറുണ്ട്, നമ്മൾ തിന്മ ചിന്തിച്ചാൽ അതിനൊരു പവറുണ്ട്. അപ്പോൾ ഈ നമ്മളൊരു നന്മ ചിന്തിച്ച് നമ്മൾ വൈബ്രേഷൻ ഈ പ്രപഞ്ചത്തിലേക്ക് വിട്ടാൽ അത് കുറേ മാറ്റങ്ങളുണ്ടാക്കും. അതുപോലെ തന്നെ നമുക്ക് ദേഷ്യം വന്ന് നമ്മൾ ആരെയെങ്കിലും ശപിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ മൊത്തം എല്ലാവരെയും ശപിക്കുന്നു, അതിനൊരു എഫക്റ്റ് ഉണ്ടാകും.
അങ്ങനെ തിന്മ ചെയ്ത് അല്ലെങ്കിൽ ഒരു സങ്കടത്തിൽ ദേഷ്യത്തിൽ ആഗ്രഹ പൂർത്തീകരിക്കാതെ ഉള്ള മരണമൊക്കെ പിന്നീട് ദുരാത്മാവായി മാറുന്നുണ്ട്.
അത് അങ്ങനെ ഒരു ആൾ മരിക്കുമ്പോൾ അയാൾ ജീവിച്ചിരുന്ന സ്ഥലത്താണ് ആ വൈബ്രേഷൻ നിൽക്കുന്നത്.
ആ.
അതിപ്പോൾ ഒരു നല്ല മനുഷ്യൻ ഒരു സ്ഥലത്ത് മരിച്ചാൽ അവിടെ ഒരു പോസിറ്റീവ് വൈബ്രേഷനും, മോശപ്പെട്ട ചിന്തകൾ വെച്ച് പുലർത്തിയിരുന്ന ഒരാൾ മരിച്ചാൽ അയാളുടെ വൈബ്രേഷനും അവിടെ നിൽക്കും. അതായത് ഈ ഓബ്ജക്ട്സിനൊക്കെ മെമ്മറിയുണ്ട്. ഇപ്പോൾ രോഹിത്തിൻ്റെ വാച്ച് കളഞ്ഞു പോയെന്ന് വിചാരിക്കുക, അതൊരു സൈക്കിക്കിൻ്റെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ ആ വാച്ച് കൈ പിടിച്ചുകൊണ്ട് രോഹിത്തിനെ അയാൾ കറക്റ്റായിട്ട് ഡിസ്ക്രൈബ് ചെയ്തെന്ന് വരും.
ഓ.
അങ്ങനെയുള്ള സൈക്കിക്സിനെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്തെങ്കിലും ഒരു കാര്യം അറിയണം ഇന്ന് ഒരാൾ വരികയാണെങ്കിൽ, ഈ ഒരാൾ മരിച്ചുപോയി, അയാൾ എങ്ങനെയാണ് മരിച്ചതെന്നറിയണം. അല്ലെങ്കിൽ വേണ്ട, ഇപ്പോൾ ഒരു നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമുണ്ട്. എറണാകുളത്ത് ഒരു ലേഡിയുടെ 15 പവന് മുന്നേ തൂക്കമുള്ള ഒരു മാല നഷ്ടപ്പെട്ടു. അപ്പോൾ അത് എത്ര നോക്കിയിട്ടും കിട്ടുന്നില്ല. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ഒരു സൈക്കിക്കിനോട് ചോദിച്ചെന്തെങ്കിലും മാർഗമുണ്ടോന്ന്. അപ്പോൾ ഈ സൈക്കിക്ക് പറഞ്ഞു, ഈ മാലയുടെ ഉടമസ്ഥയുടെ ഒരു ഫോട്ടോ വേണം, പിന്നെ എവിടെ നഷ്ടപ്പെട്ടു തുടങ്ങിയ ഡീറ്റെയിൽസ് വേണം, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഫോട്ടോ കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ ഇയാൾക്ക് പറയാൻ സാധിച്ചെന്ന് വരും.
അപ്പോൾ ഈ ഓബ്ജക്ട്സിനൊക്കെ ഒരു മെമ്മറിയുണ്ട്. അപ്പോൾ ആ ഓണറുടെ ഫോട്ടോ നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു ക്ലൂ ചിലപ്പോൾ കിട്ടിയെന്ന് വരും.
സാർ, ഈ ശ്രീരംഗത്തെ ഈ രാമാനുജാചാര്യർ എന്ന് പറഞ്ഞ ഒരു സ്വാമിജിയുടെ ഭൗതിക ശരീരം ഇത്തരത്തിൽ ശ്രീകോവിലിനുള്ളിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ആചാര്യന്മാരുടെ ഗുരുവര്യന്മാരുടെയൊക്കെ സമാധി സംഭവിച്ചതിന് ശേഷം ഇവരുടെ ആത്മാവ് പൂർണ്ണ തൃപ്തരായി മടങ്ങുന്നു എന്നൊക്കെയാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇത്തരം സംഭവങ്ങളെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഈ ഭൗതിക ശരീരം ഇത്തരത്തിൽ സൂക്ഷിച്ചു വെക്കുക.
ഏറ്റവും കൂടുതലുള്ളത് ജപ്പാനിലാണ്. ജപ്പാനിലെ ഈ ബുദ്ധ സന്യാസിമാരുടെ ഭൗതിക ശരീരങ്ങൾ ഇങ്ങനെ മമ്മിഫൈഡായിട്ട് ഇരിപ്പുണ്ട്. ഏതാണ്ട് 30ഓളം ഉണ്ട്.
ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട്, ഏതോ ഒരു രാജ്യത്ത് വർഷാവർഷം ഈ ഭൗതിക ശരീരം പുറത്തെടുത്ത് വൃത്തിയാക്കി നല്ല വസ്ത്രങ്ങളൊക്കെ അണിയിച്ചിട്ട് വീണ്ടും അടക്കം ചെയ്യുന്നൊരു ചടങ്ങുണ്ട് എന്നുള്ളത്.
അതെ, അത് ഇത് വീണ്ടും അടക്കം ചെയ്യുകയല്ല, അവർ സൂക്ഷിച്ച് വെക്കുകയാണ്.
സൂക്ഷിച്ചു വെക്കുകയാണ്.
അപ്പോൾ ഇതിൻ്റെ ഒരു തിയറി എന്താണെന്ന് പറഞ്ഞാൽ, ഈ സന്യാസിമാർ ധ്യാനിക്കുമ്പോൾ അവരൊരു ഹൈപ്പോ മെറ്റബോളിക് സ്റ്റേറ്റിലേക്ക് പോകും. അതിപ്പോൾ നമ്മളായാലും ഇപ്പോൾ നമ്മളുടെ ഹാർട്ട് റേറ്റ്, നമ്മുടെ pulse rate, breath rate, ഇതൊക്കെ ഒരു നോർമൽ ലെവലിലാണ് നടക്കുന്നത്. നമ്മൾ കുറേ സമയം വളരെ ഒന്നും ചെയ്യാതെ ഇരിക്കുകയാണെങ്കിൽ ഇതൊക്കെ കുറയും, ഇതിൻ്റെ റേറ്റൊക്കെ കുറയും, ഹൃദയമിടിപ്പ് കുറയും, പൾസ് റേറ്റ് കുറയും, ബ്രീത്ത് നിരതം കുറയും. അപ്പോൾ ഈ ഗാഢ ധ്യാനത്തിലേക്ക് പോകുമ്പോൾ ഇതങ്ങ് വളരെ കുറയും. അപ്പോൾ അതുകൊണ്ടാണ് സന്യാസിമാർ ധ്യാനിക്കുമ്പോൾ ഹൃദയം നിർത്തി കാണിച്ചു എന്നൊക്കെ പറയുന്നത്.
അതെ.
യഥാർത്ഥത്തിൽ ഹൃദയം നിർത്തിയല്ല, ആ റേറ്റ് വളരെ കുറയുകയാണ് ചെയ്യുന്നത്. അതിന് ഹൈപ്പോ മെറ്റബോളിക് സ്റ്റേറ്റ് എന്നാണ് പറയുന്നത്. അതിനെപ്പറ്റി ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഹൈപ്പോ മെറ്റബോളിക് സ്റ്റേറ്റിൽ എനർജി കൺസംഷൻ വളരെ കുറവാണ്. അപ്പോൾ ഈ ആഹാരവും ഒരുപക്ഷെ വെള്ളം തന്നെയും ഇല്ലാതെ ബോഡി കുറേ നാളിങ്ങനെ ഇരുന്നെന്ന് വരാം. അപ്പോൾ ഈ ഒരാളുടെ ഈ ഭയം പൂർണ്ണമായിട്ട് ഇല്ലാതായാൽ അയാൾക്ക് ജീവിച്ചിരിക്കണമെന്ന് വലിയ നിർബന്ധം ഇല്ലാത്തൊരവസ്ഥയെത്തും. അപ്പം അയാൾ ജീവിച്ചിരുന്നാലും മരിച്ചാലും അയാളെ സംബന്ധിച്ച് വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ അവർ പറയും, എന്നെ ജീവസമാധി ഇരുത്തിയതാണ്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ഇവരെ ഒരു കുഴി കുഴിച്ച് അതിനകത്ത് ഇരുത്തിയിട്ട് സ്ലാബിട്ട് മൂടും. പിന്നെ ഇവർക്ക് ശ്വാസം വലിക്കാനായിട്ട് രണ്ട് ദ്വാരങ്ങളിട്ടേക്കും, എയർ കയറാനായിട്ട്. അപ്പോൾ ഈ സമാധി ഇരിക്കുന്ന ആളെ സംബന്ധിച്ച് അയാളുടെ ശരീരം കുറച്ച് കഴിയുമ്പോൾ നശിച്ചു പോകുന്ന അയാൾക്കറിയാം, അതിലയാൾക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ ഈ ദേഹത്തുള്ള വെള്ളമെല്ലാം പതുക്കെ പതുക്കെ ആവിയായി പോകും. അപ്പോൾ ഈ വെള്ളം കംപ്ലീറ്റ് ആവിയായി പോയി കഴിഞ്ഞാൽ പിന്നെ ഉണക്കമീൻ ഇഷ്ടം പോലെ ഇരിക്കുമല്ലോ എന്ന് പറയുന്നത് പോലെ ആ ശരീരം പിന്നെ കേടുകൂടാതെ ഇരിക്കും. ഈ വെള്ളമുള്ളത് കൊണ്ടാണ് ദ്രവിക്കുന്നത്, അഴുകിപ്പോകുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഈ 10-30 ബുദ്ധ സന്യാസിമാരുടെ മമ്മിഫൈഡ് ശരീരങ്ങൾ ജപ്പാനിൽ അവർ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത്. അത് ആർക്ക് പോയാലും കാണാം. പക്ഷേ ഇവരൊക്കെ ഒരു 40 അല്ലെങ്കിൽ ഒരു 60 ദിവസം കൊണ്ട് കംപ്ലീറ്റ് മരിക്കും.
ഓ.
പിന്നെ ഹൃദയമൊന്നും ഇടിപ്പൊന്നും കാണത്തില്ല, ശ്വാസം കാണത്തില്ല, ഒട്ടും കാണത്തില്ല. പക്ഷേ ഇവർ സമാധിയിലിരുന്നങ്ങ് മരിക്കുകയാണ്. അപ്പോൾ ഇവർക്കിപ്പോൾ സമാധിയിലിരുന്ന് മരിച്ചുകൊണ്ട് പ്രത്യേകത ഒന്നുമില്ല. അവർ വെള്ളത്തിൽ ചാടി മരിച്ചാലും തീയിൽ ചാടി മരിച്ചാലും അവരെ സംബന്ധിച്ച് ഇതിൽ വ്യത്യാസമൊന്നുമില്ല.
ഈ സമാധി സ്ഥലങ്ങളിൽ ഒരു എനർജി ലെവൽ ഭയങ്കര കൂടുതലായിരിക്കും എന്ന് പറയുന്നേക്കാം.
അത് ആളുകളുടെ ഒരു വിശ്വാസമാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഒരു യോഗി അല്ലെങ്കിൽ ഒരു യഥാർത്ഥ ആത്മജ്ഞാനി ജീവിച്ചിരുന്ന സ്ഥലത്താണ് നല്ല വൈബ്രേഷൻ ഉണ്ടാകാൻ സാധ്യത. അദ്ദേഹം ഇരുന്ന് സമാധിയായ സ്ഥലത്ത് പ്രത്യേകിച്ചൊന്നും കാണണമെന്നില്ല.
ഇല്ല.
കാരണം അദ്ദേഹം ജീവിച്ചിരുന്ന സ്ഥലത്തായിരിക്കില്ല സമാധി ഇരുത്തുന്നത്.
ഉം, ഉം.
അതിന് പറ്റിയ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു കുഴിയെടുത്തൊക്കെ ആയിരിക്കും. ഇവിടെ തിരുവനന്തപുരത്ത് മണക്കാട് അങ്ങനെ ഒരു ജീവസമാധി എന്നാണ് പറയുന്നത്.
ആ. ഉം.
അതിൻ്റെ കഥ പറയുന്നത് ശ്രീമൂലം തിരുനാൾ രാജാവായിരുന്ന കാലത്ത് ശ്രീമൂലം തിരുനാൾ എവിടെയോ ഇങ്ങനെ കുതിരവണ്ടിയിൽ പോവുമായിരുന്നു. അപ്പോൾ ഒരു സന്യാസി ഒരു മരത്തിൻ്റെ മുകളിൽ നിന്ന് ഇദ്ദേഹത്തിൻ്റെ കുതിരവണ്ടിയുടെ മുമ്പിലെടുത്ത് ചാടി. അപ്പോൾ ശ്രീമൂലം തിരുനാൾ ഈ സന്യാസി വേഷം കണ്ട് നിങ്ങൾ ആരാണ് എന്താണെന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാനിങ്ങനെ വടക്കേ ഇന്ത്യയിൽ നിന്ന് വന്ന ഒരു സന്യാസിയാണ്, എന്നെ ജീവസമാധി ഇരുത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീമൂലം തിരുനാളിൻ്റെ കൽപ്പന അനുസരിച്ച് മണക്കാട് ഒരു സ്ഥലം കണ്ടെത്തി ഇദ്ദേഹത്തെ ഒരു കുഴി കുഴിച്ച് അതിലിരുത്തി സ്ലാബിട്ട് മൂടി രണ്ട് എയർ ഹോള് വിട്ടു ശ്വാസം വലിക്കാൻ. അതാണ് ജീവസമാധി എന്ന് പറയുന്നത്.
ഈ ആചാരപരമായ വിശ്വാസങ്ങളിൽ ശബരിമലയിലെ മണിമണ്ഡപം അയ്യപ്പന്റെ ജീവസമാധിയാണെന്ന് പറയുന്നവരുണ്ട്.
അത് അങ്ങനെ ഞാൻ കേട്ടിട്ടില്ലായിരിക്കാം. പക്ഷേ ഈ ജീവസമാധി എന്ന് പറയുന്നതിന് എന്തെങ്കിലും പ്രത്യേക പ്രാധാന്യം കൽപ്പിക്കണോ വേണ്ടയോ എന്നുള്ളത് തർക്ക വിഷയമാണ്.
ഉം.
എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ കൽപ്പിക്കേണ്ട ആവശ്യമില്ലെന്നുള്ളതാണ്. ഒരു സിദ്ധൻ ജീവിച്ചിരുന്ന സ്ഥലത്താണ് വാസ്തവത്തിൽ കൂടുതൽ വൈബ്രേഷൻസ് ഉണ്ടായിരിക്കാൻ സാധ്യത. അപ്പം അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഇങ്ങനെ ഉണങ്ങി ഇരിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇപ്പോൾ കത്തോലിക്ക മതത്തിൽ ക്രിസ്ത്യാനികളുടെ ഇടയ്ക്ക് ഏറ്റവും വലിയ സഭയാണ് കത്തോലിക്ക സഭ. 300ഓളം വിശുദ്ധന്മാരുടെ ഭൗതിക ശരീരം ഇതുപോലെ കീപ്പ് ചെയ്യുന്നുണ്ട്. അത് പക്ഷേ അഴുകാതെ ഒക്കെ ഇരിക്കുന്നു എന്നാണ് പറയുന്നത്. ചിലതൊക്കെ ഉണങ്ങിയാണ് ഇരിക്കുന്നത്, ചിലതൊക്കെ ഇപ്പം മരിച്ചു ആ കണ്ടീഷനിലും ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ ഇതിനൊക്കെ നമ്മൾ എന്തെങ്കിലും മൂല്യം കൽപ്പിക്കണമെന്നുള്ളത് തർക്ക വിഷയമാണ്.
ഓരോരുത്തരുടെ വിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിൽ.
വിശ്വാസങ്ങൾ വിശ്വാസമാണ്.